ഇന്ന് വായനാ ദിനമാണല്ലേ? അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പുസ്തകങ്ങളുണ്ടാവും. വായനക്കാരെ ഇഷ്ടപ്പെടുന്നുണ്ടാവും, വായനയെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ ഈ വായിക്കുന്നവരും വായിക്കാത്തവരും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്നുള്ളത് അറിയാമോ? അതായത് ഈ വായിക്കുന്നവരും വായിക്കാത്തവരുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത്, വായിക്കുന്നവർക്ക് ഒരുപാട് വ്യത്യസ്തങ്ങളായ ജീവിതാനുഭവങ്ങളുണ്ടാവും. വായനയിലൂടെ ഒരുപാട് ജീവിതാനുഭവങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ വായിക്കാത്തവർക്ക് ഇത്തരം അനുഭവങ്ങളുണ്ടാവില്ല. അവർ ജീവിച്ച് ഒരനുഭവം മാത്രമായിരിക്കും ഉണ്ടാവുക. അതേസമയത്ത് വായിക്കുന്നവർക്ക് ഒരുപാട് നല്ല ജീവിത അനുഭവങ്ങൾ, ഒരുപാട് പലരുടെയും അനുഭവങ്ങൾ അവർക്ക് അവരുടെ ഒരു ജീവിതത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു കാലഘട്ടത്തിൽ വായനയ്ക്ക് വലിയ പ്രസക്തിയുണ്ടോ? തീർച്ചയായിട്ടും വായനയ്ക്ക് ഒരുപാട് പ്രസക്തിയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഈ കാലഘട്ടത്തിൽ വായനയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന ഒരു ചുറ്റുപാട് എന്നുള്ളത് അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് നമ്മുടെ പല സിറ്റുവേഷനുകൾ, ജീവിതത്തിലെ പല സിറ്റുവേഷനുകളിലും കടന്നു വരുന്നത്. നമ്മുടെ കുടുംബത്തിലായാലും അല്ലെങ്കിൽ നമ്മൾ ഇടപെടുന്ന ചുറ്റുപാടുകൾ, സാമൂഹിക ചുറ്റുപാടുകളിലൊക്കെ വായനയ്ക്ക് ഒരുപാട് സ്വാധീനം ചെലുത്താൻ വേണ്ടി കഴിയും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ലോകത്ത് കാണുന്ന എല്ലാ പ്രശ്നങ്ങളിലും, അതായത് നമ്മുടെ കുടുംബം മുതൽ നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ മേഖലകളിലും ഉള്ള പ്രശ്നങ്ങളുടെ ഒരു പ്രധാന മൂലകാരണമെന്ന് പറയുന്നുള്ളത് സ്നേഹശൂന്യതയാണ്. അപ്പോൾ സ്നേഹശൂന്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തെ സ്നേഹിക്കാൻ കഴിയാത്തതിൻ്റെ, അല്ലെങ്കിൽ മറ്റൊരാൾ മനുഷ്യനാണ് എന്ന് മനസ്സിലാക്കാത്തതിലുള്ള ഒരു വിഷയം. അപ്പോൾ നമ്മൾ എല്ലാവരെയും ഒന്നിച്ച് ഒരു സ്നേഹിക്കാൻ കഴിയുന്നിടത്ത് പ്രശ്നങ്ങൾ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോൾ ഒരാളെ സ്നേഹിക്കാൻ വേണ്ടി കഴിയുന്നു, എല്ലാവരെയും സ്നേഹത്തോടെ നന്മയുടെ കണ്ണിലൂടെ കാണാൻ വേണ്ടി കഴിയുന്നുവോ, അന്ന് മുതൽ ഈ നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ലോകം ഫേസ് ചെയ്യുന്ന എല്ലാവിധ പ്രശ്നങ്ങളും നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയും. അങ്ങനെ ഒരു സ്വാധീനം ലോകത്ത് നൽകാൻ പറ്റുന്ന, അങ്ങനെ ഒരു പ്രേരണ നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം, അല്ലെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നുള്ളത് വായനയാണ്. വായനയിലൂടെ നല്ല ചിന്താഗതികൾ പകർന്നു നൽകാൻ നമുക്ക് കഴിയും. നമ്മുടെ വ്യക്തിപരമായിട്ട് നല്ല ചിന്തകൾ നമ്മിൽ ഉടലെടുക്കാൻ വേണ്ടി വായനയിലൂടെ കഴിയും. അതേപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നല്ല ചിന്താഗതികൾ, നല്ല കൺസെപ്റ്റുകൾ പകർന്നു തരാൻ വേണ്ടി വായനയിലൂടെ കഴിയും.
അപ്പോൾ ഈ ഒരു വായനാ ദിനത്തിൽ എന്നിലേറ്റവും കൂടുതൽ കടന്നു വരുന്നത് അല്ലെങ്കിൽ ഏറ്റവും സ്വാധീനിച്ചിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയത് പരിശുദ്ധമായ ഖുർആനിലെ വാക്യമാണ്. അപ്പോൾ പരിശുദ്ധമായ ഖുർആൻ ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നത് ജിബ്രീൽ മാലാഖയിലൂടെ, ജിബ്രീൽ എന്ന മലക്കിലൂടെ പ്രവാചകനിലേക്ക് പകർന്നു നൽകിയ ആ ഒരു വചനമാണ് ഇഖ്റ എന്നുള്ള ഒരു വചനമാണ്. ഇഖ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഖുർആൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആ ഇഖ്റ എന്നുള്ള സൂക്തത്തിൽ, ആ സൂറത്തിൽ വ്യക്തമാക്കുന്നുണ്ട്, ഇഖ്റ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദി ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ റബ്ബുക്കൽ അക്രം. നിന്നെ വായിക്കുക, നിന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ നാമത്തിൽ വായിക്കുക. നിന്നെ ഒന്നുമില്ലായ്മയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ച, പേന് കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച നിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ വായിക്കുക. വളരെ അർത്ഥവത്തായ ഒരു വാക്യമാണ് ഖുർആൻ ഈ ലോകത്തോട് പരിചയപ്പെടുത്തുന്നുള്ളത്. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു നാമത്തിൽ നമ്മൾ വായിക്കപ്പെടുമ്പോൾ നമുക്ക് മുമ്പിൽ ഒരു നല്ല വായനയല്ലാതെ, നല്ല ചിന്താഗതിയല്ലാതെ കടന്നു വരില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നല്ല വായനക്കാരാവാൻ നമുക്ക് കഴിയണം. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നല്ല പുസ്തകങ്ങൾ പരിചയപ്പെടുത്താൻ, അല്ലെങ്കിൽ മറ്റുള്ളവരെ നല്ല വായനക്കാരാക്കാൻ, അവരെ സ്വാധീനിക്കാൻ നമുക്ക് കഴിയണം. അതേപോലെ തന്നെ വായിക്കുന്നവരെ ഇഷ്ടപ്പെടുക, നല്ല വായനക്കാരാവുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ വളരെ വലിയൊരു നല്ല കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ലോകത്തോട് നല്ല വിചാരങ്ങൾ പകർന്നു നൽകാം. അതിന് ഒരു നല്ല വായനക്കാരന് മാത്രമേ കഴിയുകയുള്ളൂ. നമുക്ക് നല്ല വായനക്കാരാവാം, ഈ ലോകത്തോട് നല്ല സന്ദേശങ്ങൾ പകർന്നു നൽകാം. Thank you all.